ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾക്ക് വേനൽക്കാലം ആയിട്ടുണ്ട്. ഇനി കവുങ്ങും തോട്ടത്തിലെല്ലാം വെള്ളം അടിച്ചിട്ടില്ലെങ്കിൽ കവുങ്ങിനൊന്നും നമുക്ക് വിചാരിച്ച കണക്ക് വിളവ് കിട്ടൂല. വിളവ് കിട്ടൂല എന്നല്ല, കുറേയെല്ലാം ഉണങ്ങിപ്പോകും. നമുക്കിത് കണക്ക് അടക്കയെല്ലാം നല്ലോണം കിട്ടണമെങ്കിൽ ഇപ്പം വെള്ളം അടിച്ചു കൊടുക്കണം. എന്നാൽ മാത്രമേ, വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മാത്രമേ കവുങ്ങിനെല്ലാം നല്ല ശക്തിയായിട്ട് ഒരു ഊർജ്ജം കിട്ടൂ. അതിന് മുമ്പേ തന്നെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യണം. എന്താ പറഞ്ഞാൽ ഇതിന് വളമെല്ലാം ഇട്ട് കൊടുക്കണം. എന്താ പറഞ്ഞാൽ എന്നാൽ മാത്രമേ നമുക്ക് നല്ല അടിപൊളിയായിട്ട് വരുള്ളൂ. അപ്പോൾ നമ്മൾ ആ വളം ഇടുന്നതിന് മുമ്പേ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് കണക്കെ കുമ്മായമില്ലേ, കുമ്മായം, നീറ്റുകക്ക, ഈ കുമ്മായം നമ്മൾ ഇട്ട് കൊടുക്കണം ആദ്യം മണ്ണിന്. എന്നിട്ടേ ബാക്കി ചെയ്യാൻ പാടുള്ളൂ. കുമ്മായം ഇട്ടിട്ട് ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് മാത്രമേ വളമിടാൻ പാടുള്ളൂ. അപ്പം നമ്മൾ ഇന്ന് കുമ്മായം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അങ്ങനെ ഒരുപാടൊന്നും ഇട്ട് കൊടുക്കണ്ട. നമുക്കിത് കണക്കത്തെ ഒരു കവുങ്ങുണ്ടെങ്കിൽ അതിന് ഇത്ര പോരെ ഇട്ട് കൊടുത്താൽ മാത്രം മതി. കണ്ടില്ലേ, ഒരു പാട്ട അത്രേ ഇടണ്ടൂ. ഇനിയിപ്പം ഇതിന് കുറച്ച് വെള്ളമെല്ലാം ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഏകദേശം ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ടാകുമ്പോൾ വളമിടാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. എന്നാൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് നമുക്ക് വിളവെല്ലാം കിട്ടുന്നതായിരിക്കും. ഇതിപ്പം നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട് തോട്ടമെല്ലാം. ഇതിൻ്റെ ഉള്ളിലുള്ള പുല്ലൊക്കെ ചെത്തിപ്പറിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇതിനൊക്കെ എല്ലായിടത്തും കുമ്മായമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇപ്പം വിളവെടുക്കാൻ തുടങ്ങിയ കവുങ്ങാണിത്. ഇപ്പം കുറച്ച് നമ്മളിപ്പം പറിച്ചെടുത്തിട്ടുണ്ട് ഇതിൻ്റെ ഇതെല്ലാം, അടക്കയെല്ലാം. ഇത് പറിക്കുന്നത് ഞാൻ തന്നെയാണ് പറിച്ചത്. പക്ഷേ ഇത് എൻ്റെ കവുങ്ങല്ല, ഇത് ഞാൻ ടാപ്പിങ് ചെയ്യുന്നതിൻ്റെ അരുവത്തുള്ള ഒരു തോട്ടമാണ്. അപ്പം ഞാൻ കവുങ്ങിൻ്റെ മുകളിൽ കയറാറുണ്ട്. അപ്പം ഇതേപോലെ നിങ്ങൾ കുമ്മായെല്ലാം ഇട്ട് കൊടുത്താൽ മാത്രമേ നമുക്ക് വിചാരിച്ച വിളവ് കിട്ടൂ. ഇത് കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് ഇതിനകത്ത് നന്നായിട്ട് അടക്ക പിടിച്ച് കിട്ടും. കണ്ടില്ലേ, ഇതിൻ്റെ പാള, ഇതിനെ നമ്മൾ ഇങ്ങോട്ട് പാള എന്നാണ് പറയൽ. അപ്പം കണ്ടോ, ഇത് ഏഴ് ലോഡിന്ന് മേടിച്ച കുമ്മായമാണ്. ഏഴ് ലോഡിൻ്റെ ഈ കുമ്മായ നിർമ്മാണം കണ്ടില്ലേ. അപ്പം നമ്മൾ ഇങ്ങനത്തെ ഒരു 3 ചാക്ക് മേടിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളും ഇത് കണക്ക് കവുങ്ങിന് വളമിടുന്നതിന് മുമ്പേ കുമ്മായമെല്ലാം ഒന്ന് ഇട്ട് സെറ്റാക്കിയിട്ട് മാത്രമേ നിങ്ങൾ കവുങ്ങിന് വളമിടാൻ പാടുള്ളൂ. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.